ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളതൊരു ഉസ്ബെക്ക് ബിരിയാണിന്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഇത് നമുക്ക് ബിരിയാണി, മന്തി, അതുപോലെ തന്നെ ഫ്രൈഡ് റൈസ് ഒക്കെ കഴിച്ച് മടുത്തിരിക്കുന്നവരാണെങ്കിൽ ട്രൈ ചെയ്യാൻ പറ്റുന്ന ബെസ്റ്റ് ഒരു ഐറ്റമാണ്. ഇന്ന് ഞാൻ മട്ടൻ വെച്ചിട്ടൊരു ഉസ്ബെക്ക് ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. അപ്പം നമുക്കാദ്യം നമ്മൾ മന്തി, അതുപോലെ തന്നെ ഫ്രൈഡ് റൈസ്, അങ്ങനെ എന്ത് സംഭവം നമ്മൾ ആക്കുന്നതിന് മുന്നേ നമ്മൾ ഫസ്റ്റ് ചെയ്തേക്കുന്ന സംഭവമാണ് കുറച്ച് നേരം വെള്ളത്തിൽ അരി സോക്ക് ചെയ്ത് വെക്കുക എന്നുള്ളത്. നമ്മളിത് ചെയ്ത് വെക്കണത് എന്തിനാന്ന് വെച്ചാൽ നമ്മളുടെ റൈസിന് നല്ല ലെങ്ത് കിട്ടും. അപ്പം നമ്മളുടെ ഫുഡ് പ്രിപ്പയർ ആയി വരുന്ന സമയം നല്ല പെർഫെക്ഷൻ കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിത് സോക്ക് ചെയ്ത് വെക്കുന്നത്. ഓക്കെ, അപ്പം നമുക്ക് നിങ്ങൾ എത്ര ക്വാണ്ടിറ്റി എടുക്കുന്ന, ഞാൻ ഒരു കപ്പ് റൈസിന്റെ ക്വാണ്ടിറ്റിയാണ് ഇവിടെ പറയുന്നത് കേട്ടോ. അപ്പം നമ്മളൊരു കപ്പ് റൈസ് എടുത്തിട്ട് വാട്ടറിൽ തണുത്ത വെള്ളത്തിൽ തന്നെ നമ്മൾ സോക്ക് ചെയ്യാൻ വെക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് എന്തൊക്കെ സാധനങ്ങളാണ് വേണ്ടതെന്ന് വെച്ചാൽ ഒരു ഹാഫ് ക്യാപ്സിക്കം, അതുപോലെ തന്നെ ഒരു ഓണിയൻ ബിഗ് വേണം, അതുപോലെ തന്നെ ഒരു ക്യാരറ്റ് ഞാൻ നീളത്തിൽ അരിഞ്ഞതാണ് എടുത്തിട്ടുള്ളത്. പിന്നെ വേണ്ടത് നമുക്ക് ഇഞ്ചിയാണ്. ഇഞ്ചി നമ്മൾ തൊലി കളയാണ്ട് ചതച്ചെടുക്കുകയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ളത്. പിന്നെ പൊടികൾ നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്ത് പറയാട്ടോ. ഞാൻ കൂടുതലും ഓയിലിനെക്കാളും പ്രിഫർ ചെയ്യുക ഒലിവ് ഓയിലാണ്. നമ്മൾ സൺഫ്ലവർ ഓയിലിനെക്കാളും എനിക്കിഷ്ടം ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കാൻ ഒലിവ് ഓയിലാണ്. അതുകൊണ്ട് ഒരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ആ പാനിൽ ഞാൻ ഒരു 3 ടീസ്പൂണോളം സൺഫ്ലവർ. ഇനി നമ്മളുടെ മട്ടൻ ഒന്ന് അതിലിട്ടിട്ടൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ടിട്ട് ആ മട്ടന്റെ ഫ്ലേവറൊക്കെ ഇറങ്ങുന്നത് വരെ ഒന്ന് ചൂടാക്കിയെടുക്കാം. അതിന്റെ കളറൊന്ന് മാറി വരണം കേട്ടോ. അതുവരെ നമുക്കൊന്ന് ഇളക്കി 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 അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ടിട്ടൊന്ന് കളർ മാറ്റിയെടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള സവാള ഫുള്ളായിട്ട് തന്നെ ചേർത്ത്, നമ്മൾ സവാള എത്ര നൈസാക്കാൻ പറ്റുമോ അത്രയും നൈസാക്കണം കേട്ടോ. ഇനി ഇത് നമുക്ക് അതൊന്ന് ട്രാൻസ്പെറൻ്റ് ആവണത് വരെ ഒന്ന് നമുക്ക് നല്ലോണം ഒന്ന് ഇളക്കി ഇളക്കി എടുക്കാം കേട്ടോ. ഇനി നമ്മളിതിൽ ചേർക്കാൻ പോകുന്നത് ചെറിയ ജീരകം. അത് എനിക്ക് കൈ കണക്കാണ്, അതുകൊണ്ടാണ് ഞാൻ കണക്ക് മിക്കതിലും പറയുന്നില്ല. പിന്നെ നമ്മൾക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം കേട്ടോ. പിന്നെ നമ്മൾക്ക് മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, കുരുമുളക് എൻ്റെ അടുത്ത് പൊടിച്ചത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഡയറക്റ്റ് പൊടിച്ചിട്ട് കൊടുക്കണം. അങ്ങനെ ആക്കുമ്പോൾ തന്നെ നല്ലൊരു ഫ്ലേവറും അതിൽ കയറും. അതുകൊണ്ട് നിങ്ങളങ്ങനെ ചെയ്താലും കുഴപ്പമൊന്നുമില്ല. പിന്നെ നമുക്ക് വേണ്ടത് ചെറിയ ഒരു പോർഷൻ ചില്ലി ഫ്ലേക്സ് ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയും സാധനങ്ങളിട്ട് നമ്മൾ നല്ലോണം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇതിൻ്റെ മെയിൻ മസാല വരുന്നത് ഇത്രയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ സമയത്ത് നമുക്ക് വേണമെങ്കിൽ ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കാം. എനിക്ക് ആ ഫ്ലേവർ അതിലങ്ങനെ മുന്തി നിൽക്കുന്നത് എനിക്കിഷ്ടമല്ല. പൊതുവെ ക്യാപ്സിക്കം എനിക്കത്ര ഫ്ലേവർ ഇഷ്ടമല്ലാത്ത കാരണം ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കണില്ല. നമുക്ക് ചേർത്ത് കൊടുക്കാം. ഓക്കെ, ഇനി നമുക്ക് ഇതൊന്ന് സെറ്റായി വന്നിട്ടുണ്ട്. നമ്മുടെ ഉള്ളിയൊക്കെ ഒന്ന് വഴന്ന് വന്നാലേ നമ്മളിനി ചോറൊക്കെ വെക്കാൻ പോകുന്നത് ഏത് പാത്രത്തിലാണോ ആ പാത്രത്തിൽ നമുക്ക് വേവിച്ചെടുക്കാനുണ്ട്. അപ്പം ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത് കുക്കറാണ്. ആ കുക്കറിൽ നമുക്ക് ഇത് ഇട്ട് വേവിച്ചെടുക്കാം. ഈ സമയത്ത് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ക്യാരറ്റും ചേർത്ത് കൊടുക്കണം. അതുപോലെ തന്നെ പട്ട ഗ്രാമ്പു ഉണ്ടെങ്കിൽ അതും ഇട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പം നമ്മൾ നമ്മളുടെ മട്ടനൊക്കെ കുക്കറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഞാൻ ഒരു കപ്പ് അരി എടുത്ത കാരണം ആ ഒരു കപ്പ് തന്നെയാണ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം കേട്ടോ. ഞാനിവിടെ ഒരു 6 വിസിലോളം വരുത്തിയിട്ടുണ്ട്. കാരണം നമ്മളുടെ ഓരോ സ്ഥലത്തുള്ള മട്ടൺ അനുസരിച്ച് നമുക്ക് വ്യത്യാസം വരുമല്ലോ. അപ്പോൾ അത് നോക്കിയിട്ട് നിങ്ങൾ ഈ സമയത്ത് നമ്മുടെ ഉപ്പും എരിവും അതുപോലെ നമ്മളുടെ ഫ്ലേവറൊക്കെ ഒന്ന് നോക്കണം. പിന്നെ നമ്മൾ ഈ സമയത്ത് നമ്മുടെ വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. ഇപ്പം നമ്മളുടെ മട്ടണൊക്കെ ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. ഏകദേശം എന്നല്ല, ഫുള്ളായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട് നമ്മളുടെ മട്ടൺ കേട്ടോ. ഇനി നമുക്കതൊരു പാത്രത്തേക്ക് മാറ്റാം. എന്നിട്ട് കുക്കറിലേക്ക് നമുക്ക് കഴുകി വെച്ചിട്ടുള്ള റൈസ് ഇട്ട് കൊടുക്കാം. നമ്മൾ കഴുകി വാര വെച്ചിട്ടുണ്ടായിരുന്ന റൈസ് നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും നമ്മുടെ റൈസൊക്കെ അത്യാവശ്യം നീളായിട്ടുണ്ട്. ഈ സമയത്താണ് ഞാൻ കുറച്ച് ക്യാരറ്റ് നീളത്തിൽ മുറിച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നത്. ബാക്കിയുള്ളത് ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ക്യാപ്സിക്കും ഞാൻ ഇപ്പോഴാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന മട്ടന് വെന്ത് വന്നിട്ടുണ്ടായിരുന്ന ആ മട്ടൻ നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കണം. അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ മാറ്റി വെച്ചിട്ട് അതിൻ്റെ സ്റ്റോക്ക് പ്ലസ് നമുക്കിനി ബാക്കി എത്ര വെള്ളം വേണോ അത്രയും വെള്ളം. ഇപ്പോൾ ഒരു കപ്പ് അരിക്ക് 1.5 കപ്പ് വെള്ളം എന്ന രീതിക്കാണ് ഞാൻ എടുക്കാറ്. അപ്പോൾ നമുക്ക് വെള്ളം നോക്കിയിട്ട് എനിക്ക് അര കപ്പ് വെള്ളമാണ്, മട്ടൻ്റെ സ്റ്റോക്കാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഒരു കപ്പോളം എനിക്ക് വെള്ളം, ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കണം ഈ റൈസിലേക്ക്. അപ്പം നമുക്ക് അതൊഴിച്ച് നമുക്കൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഒരു വിസിൽ വന്നാൽ മതിയായിരിക്കും കേട്ടോ. ഈ സമയത്ത് നമുക്കൊരു ലെമൺ സ്ക്വീസ് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ റൈസ് ഒന്നും ഇങ്ങനെ ഒട്ടിപ്പിടിക്കൂല, നല്ലൊരു ഫ്ലേവർ കിട്ടുകയും ചെയ്യും കേട്ടോ. ഫൈനലി നമ്മുടെ കുക്കറിൻ്റെ എയറൊക്കെ പോയതിന് ശേഷം ഇതാ ഓപ്പൺ ആക്കുന്നുണ്ട്. അപ്പോൾ നല്ല റൈസ്, നല്ല യമ്മി ഫ്ലേവർ വരുന്നത് നമുക്ക് ഓപ്പൺ ആക്കുമ്പോൾ തന്നെ കേട്ടോ. ഇപ്പോൾ റൈസൊക്കെ നോക്കി നല്ലോണം വിട്ട് വിട്ട് തന്നെ കിടക്കുന്നുണ്ട്. കാണുമ്പോൾ തന്നെ നല്ലൊരു പെർഫെക്ഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളുടെ വീഡിയോ. ഇതാണ് നമ്മളുടെ ഉസ്ബെക്ക് ബിരിയാണി. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം, ഫീഡ്ബാക്ക് കമൻറ്റിൽ അറിയിക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ദയവേത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ റെസിപ്പി ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you for watching.